ഇവിടെയാണ് വെക്കട്ടെ അനി, ഇവിടെയാണ് വെക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ
അങ്ങനല്ല, ഇങ്ങനെ തന്നെ പിടിച്ച്, ഇങ്ങനെ പിടിച്ച് ശകലം മുമ്പോട്ട് കയറി, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച്. ഇങ്ങനെ.
അവരെ കൂടെ കൂടെ നോക്ക്.
വാ, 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 വാ. വാ, മുമ്പോട്ട് പോട്ടെ.
കൂടെ വരാൻ പറ.
കൂടെ കൂടെ കൂടെ. ഏ അച്ഛാ, ആ ടീമേ, വാ, കൂടെ.
എന്നെ കട്ട് ചെയ്ത്, എന്നെ കട്ട് ചെയ്ത് നീ ഫ്രണ്ടിൽ കയറും.
ഫ്രണ്ട് പോകുന്നു. നിങ്ങൾ ഫ്രണ്ട് പോ, നിങ്ങൾ ഫ്രണ്ട് പോ, ഫ്രണ്ട് പോ, ഫ്രണ്ട് പോ, ഫ്രണ്ട് പോ. പോട്ടെ പോട്ടെ പോട്ടെ.
ഒരുമിച്ച് കൂടാം കല്യാണം.